തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് രോഗികളുടെ ശരീരഭാഗങ്ങൾ നഷ്ടമായതിൽ വിശദീകരണവുമായി ആശുപത്രി രംഗത്തെത്തുന്നു. ഇങ്ങനെയൊരു സംഭവം ആദ്യമാണെന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. പരിശോധനയ്ക്ക് സൂക്ഷിച്ചിരുന്ന ശരീരഭാഗങ്ങളാണ് നഷ്ടമായത്. ആക്രി ശേഖരിക്കുന്നയാൾ ഇവ മാറിയെടുത്തു എന്നാണ് നിഗമനം. ആക്രിക്കാരനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. രോഗികൾ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് pathology department HOD doctor Laila Raji N പറഞ്ഞു.
അപ്പം എന്നും തിയേറ്ററിൽ നിന്ന് കൊണ്ടുവരുന്ന സ്റ്റാഫ് തന്നെയാണ് കൊണ്ടുവന്നത്. അത് കോളേജിൻ്റെ സൂപ്രണ്ടിൻ്റെ കീഴിലുള്ളവരാണ് കൊണ്ടുവന്നത്, ഹൗസ് കീപ്പിംഗ് സ്റ്റാഫാണ്. അദ്ദേഹം രണ്ട് ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള സ്പെസിമെൻ ഒരുമിച്ച് കൊണ്ടുവന്നു. പത്തോളജിക്കുള്ളത് ഇവിടെ ഇറക്കി വെച്ചിട്ട്, വഴിയിൽ ഇറക്കി വെച്ചിട്ട് മറ്റത് മൈക്രോബയോളജിയിൽ പോയിട്ട് തിരിച്ചു വരുന്നതിൻ്റെ ഇടയിൽ അത് കാണാതാവുകയാണ് ചെയ്തത്.
ഇത്തരമൊരു സംഭവം ഇതുവരെ ഇപ്പം മാം, എല്ലാവരുടെയും സംശയം എന്ന് പറയുന്നത് സ്പെസിമെൻ ഇങ്ങനെ മിസ്സാകുന്നു, അത് ഏതെങ്കിലും തരത്തിൽ രോഗികളെ ബാധിക്കുമോ എന്നുള്ളതാണ്.
ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല.
കാരണം
മിസ്സായിരുന്നെങ്കിൽ ബാധിക്കുമായിരുന്നു. പക്ഷേ ഇതിപ്പോൾ തിരിച്ചു കിട്ടിയത് കൊണ്ട് സേഫാണ് എല്ലാവരും.
സുനിഷ അയലൂർ നമുക്കൊപ്പം ചേരുന്നു. Good evening Sunisha Ayalur. ആക്രിക്കാരൻ ശരീരഭാഗങ്ങൾ എടുത്തുകൊണ്ടുപോയി എന്നൊക്കെ വളരെ സിമ്പിളായാണ് പറയുന്നത്. ഇതൊക്കെ ഇത്ര സിമ്പിളായാണോ അപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടക്കുന്നത്?
sujaya, ഗുരുതരമായ വീഴ്ച തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ ഇതിലിപ്പോൾ നമ്മളോട് പ്രതികരിച്ചത് പാത്തോളജി ലാബിലെ HOD ആണ്. പക്ഷേ പാത്തോളജി ലാബിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതിനകത്തേക്ക് സ്പെസിമെൻ എത്തി അത് വാങ്ങിച്ചതിന് ശേഷം മാത്രമാണ് അവരുടെ ഉത്തരവാദിത്തമാകുന്നുള്ളൂ. അതിന് മുന്നേ ഈ മെഡിക്കൽ കോളേജിലുള്ള വിവിധ തിയേറ്ററുകളിൽ നിന്ന് എത്തിക്കുന്നവർക്കാണ് ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തമുള്ളത്. ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും, ഇതാണ് ഈ പാത്തോളജി ലാബിലേക്ക് കടക്കുന്ന ഭാഗം. സാധാരണയായി എല്ലാ തവണയും ഇതേ രീതിയിലുള്ള സ്പെസിമെനുമായി ഒരു ആംബുലൻസ് എത്തുമ്പോൾ ഇതിനകത്തേക്ക് എത്തിച്ചുകൊണ്ട് ഒരു റെസീറ്റ് കൃത്യമായി തന്നെ എഴുതി വാങ്ങുന്നതാണ് പതിവ് കാഴ്ച. പക്ഷേ ഇത്തവണ സംഭവിച്ചത് അതല്ല. സുജി, നമുക്കിവിടെ തന്നെ കാണാൻ കഴിയും, ഈ വഴിയൊക്കെ തന്നെയും ഈ ആംബുലൻസിനൊക്കെ വരാൻ കഴിയുന്ന സ്ഥലമാണ്. പക്ഷേ ഇതിലേറ്റവും ദൗർഭാഗ്യകരമായ സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ ആംബുലൻസിലുണ്ടായിരുന്ന ഈ ആംബുലൻസ് ഡ്രൈവറും അറ്റൻഡറുമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ആംബുലൻസിലുണ്ടായിരുന്ന ഈ സ്പെസിമെൻ, അതും 17 രോഗികളുടെ വിവിധ തിയേറ്ററുകളിൽ നിന്നായി 17 രോഗികളുടെ ഈ സ്പെസിമെൻ ശരീരഭാഗങ്ങളാണ് ഈ പാത്തോളജി ലാബിലേക്ക് പരിശോധനയ്ക്കായി കൊണ്ടുവന്നിരുന്നത്. പക്ഷേ അത് വെച്ച സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ ദാ ഈ കാണുന്ന ഒരു സ്റ്റെപ്പ് നമുക്ക് കാണാൻ കഴിയുമായിരിക്കും. ആ സ്റ്റെപ്പിന് മുകളിലായാണ് ഈ സ്പെസിമെൻ വെച്ചിരിക്കുന്നത് എന്നതാണ് അതിലെ പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇതാ ഇവിടെ ഇതാ നമുക്ക് ഈ സ്റ്റെപ്പ് കാണാൻ കഴിയും. ഈ സ്റ്റെപ്പിലാണ് ഈ സ്പെസിമെൻ വെച്ചിരിക്കുന്നത്. ഇതിന് മുകളിൽ ഒരു റോഡാണ്. ഈ റോഡിലൂടെയാണ് ഈ ആംബുലൻസ് എത്തിയത്. അതിനുശേഷം ഈ സ്പെസിമെൻ എത്തിച്ചുകൊണ്ട് ഇതാ ഇവിടെ ഈ ഒരു സ്റ്റെപ്പിലേക്ക് വെക്കുകയായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ വെച്ചതിന് ശേഷം സാധാരണ രീതിയിൽ ഈ മൈക്രോ ബയോളജി ലാബിലേക്കും ഒപ്പം തന്നെ ഈ പാത്തോളജി ലാബിലേക്കും ഒക്കെ കൊണ്ടുപോകുന്ന ഈ സ്പെസിമെനുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പാത്തോളജി ലാബിലേക്കുള്ള സ്പെസിമെൻ സാധാരണ രീതിയിൽ ഇതാ ഈ സ്റ്റെപ്പിലേക്ക് വെക്കുകയും ഒപ്പം തന്നെ ഇവിടെ വെച്ചതിന് ശേഷം അടുത്ത മൈക്രോബയോളജി ലാബിലേക്കുള്ള സ്പെസിമെൻ അത് കൊണ്ടുപോയി മൈക്രോബയോളജി ലാബിലേക്ക് കൊടുത്തതിന് ശേഷം സാധാരണ രീതിയിൽ ഇവിടെ പാത്തോളജി ലാബിലേക്ക് എത്തിക്കാമെന്നുള്ള ധാരണയുടെ ഭാഗമായുമായാണ് ഇവിടെ വെച്ചത് എന്നതാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയായിരുന്നു ഈ ആംബുലൻസ് ഈ സ്പെസിമെനുമായി, അതായത് മൈക്രോബയോളജി ലാബിലേക്ക് കൊടുക്കാനുള്ള സ്പെസിമെനുമായി പോവുകയും ചെയ്തിട്ടുള്ളത്. ഇത് ഈ ദൃശ്യങ്ങൾ കാണാം. അവിടെ ഈ റോഡുണ്ട്, ഈ റോഡ് വഴിയാണ് ഈ ആംബുലൻസ് എത്തുന്നത്. പിന്നാലെ ഇവിടെ നിർത്തിക്കൊണ്ട് ആ സ്പെസിമെൻ ഈ സ്റ്റെപ്പിന്റെ താഴത്തേക്ക് വെക്കുകയായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
സുനിഷ, അപ്പോഴും എനിക്ക് മനസ്സിലാകാത്തത് അവിടെ പാത്തോളജി ലാബിലേക്കും അവിടെ ലാബിലേക്ക് കൊണ്ടുപോകുന്നതിനായി ആ സ്റ്റെപ്പിൽ വെച്ച സ്പെസിമെൻ അല്ലെങ്കിൽ ഈ ശരീരഭാഗങ്ങൾ ആക്രിക്കച്ചവടക്കാരൻ എങ്ങനെ എടുത്തു?
Sujaya, അതായത് ഒരുപക്ഷെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പോലീസിനോട് സംസാരിച്ചപ്പോഴും പറയുന്നത് സാധാരണ രീതിയിൽ ഇത് ഈ നമുക്ക് കടന്നു വരാൻ കഴിയും, അതായത് ഗേറ്റുകളൊക്കെ തന്നെ പല വിധേനയും നമുക്ക് ഈ ഭാഗത്തേക്ക് എത്താൻ കഴിയുമെന്നതാണ്. RCCയുടെ ഈ റോഡ് നേരെ വന്നാൽ നമുക്ക് ഈ പാത്തോളജി ലാബിലേക്ക് എത്താൻ കഴിയും. അങ്ങനെ വന്ന ആക്രി കച്ചവടക്കാരനായിരിക്കാം, ആക്രിക്കാരനായിരിക്കാം ഇവിടേക്ക് എത്തിയത് എന്നതാണ് ആ പോലീസിന്റെ നിഗമനം. സാധാരണ രീതിയിൽ ഒരുപക്ഷെ ഈ സ്റ്റെപ്പിലൂടെ ഇറങ്ങുമ്പോൾ ഈ ഒരു കവറിലാണ് ഈ സ്പെസിമെനൊക്കെ തന്നെയും ഉണ്ടായിരുന്നത്. അങ്ങനെ ഈ കവർ എടുത്തതായിരിക്കാം, ഏതെങ്കിലും തരത്തിൽ ആക്രി സാധനങ്ങൾ വെച്ചതാണ് എന്ന് കരുതിക്കൊണ്ട് ഈ ആക്രിക്കാരൻ ഈ കവർ എടുത്തു പോയതായിരിക്കാം എന്നത് തന്നെയാണ് പോലീസ് പറയുന്നത്. സാധാരണ രീതിയിൽ ഒരു സ്പെസിമെൻ മോഷ്ടിക്കുക എന്ന രീതിയിൽ അയാൾ വന്ന് ഈ സ്പെസിമെൻ ആണെന്ന് കരുതി എടുത്തു പോയതല്ല എന്നത് പോലീസ് പറയുന്നുണ്ട്. അയാൾ പിന്നീടാണ് ഇതിൽ ശരീരഭാഗങ്ങളാണ് എന്നതൊക്കെ തന്നെയും.
ഓക്കെ, എന്തായാലും ആക്രിക്കാരനെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. തുടർ വിവരങ്ങൾ കൂടി, രോഗികളൊന്നും ആശങ്കപ്പെടേണ്ടതില്ല എന്ന് പാത്തോളജി ഡിപ്പാർട്ട്മെന്റും വ്യക്തമാക്കുന്നുണ്ട്. ഇതിൽ എന്താണ് സംഭവിച്ചത്, ഇത് ആദ്യമായിട്ടാണ് എന്നാണ് ആശുപത്രി പറയുന്നത്. ഇപ്പോൾ ആക്രി കച്ചവടക്കാരനോട് ചോദിക്കുമ്പോൾ കൃത്യമായ ഒരു വിശദീകരണം കിട്ടും. നമുക്കിതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് വീണ്ടും എത്താം. Thank you Sunisha.